ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ മോഹൻലാലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ധാരാളം പേര് ദാസേട്ടൻ്റെ ചാനലിൽ മോഹൻലാലിനെ താഴ്ത്തി കെട്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മമ്മൂക്കേനെ മാത്രം പുകഴ്ത്തി സംസാരിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പല കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ബദലായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞേ ഒരു നടനേ ഉള്ളൂ. വേറെ ഒരു നടന്മാരും ഇവരെ മുകളിലല്ല. ഇവർ പലരും എന്താ പറയുക, മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മോഹൻലാലിനാണ് എന്നുള്ളതും സത്യം തന്നെയാണ്. ഞാൻ ഒരു മമ്മൂട്ടി ആരാധകനാണ്. അത് നാൽപ്പത് വർഷത്തിന് മുകളിലായി ഒരു മമ്മൂട്ടി ആരാധകനായിട്ട്. അതെന്ത് എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. അത് അന്ന് മമ്മൂക്കയാണ്, മമ്മൂട്ടി സിനിമകളാണ് ആദ്യം നമ്മൾ കണ്ടു തുടങ്ങിയത്. അന്ന് മമ്മൂട്ടിയായിരുന്നു നായകൻ. അതിനുശേഷം മോഹൻലാൽ എന്ന നടൻ വന്നു. പക്ഷേ എല്ലാവരും അന്ന് മമ്മൂട്ടി ആൾ മമ്മൂട്ടീനെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ പലരും മോഹൻലാൽ വന്നപ്പോൾ മോഹൻലാലിലേക്ക് മാറി. അതാണ് ഉണ്ടായത്. അല്ലാതെ ആദ്യത്തെ ഈ പറഞ്ഞ പോലെ മമ്മൂക്ക നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് മോഹൻലാലിൻ്റെ നല്ല സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് മോഹൻലാൽ വില്ലനായിട്ടായിരുന്നു സിനിമകൾ പല, മമ്മൂട്ടി നായകനായുള്ള പല സിനിമകളും, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് തുടങ്ങിയുള്ള പല സിനിമകളും, അതിലൊക്കെ മോഹൻലാൽ വില്ലനായിരുന്നു. അങ്ങനെ മോഹൻലാൽ വരുന്നത് ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു മോഹൻലാലിൻ്റെ ഫാൻസ് ഫാൻസിനും ഇത് കൃത്യമായിട്ട് ചിലപ്പോൾ അറിയുണ്ടാവില്ല, ഞാൻ പറയാം കൃത്യമായിട്ട്. അങ്ങനെ മോഹൻലാൽ തിളങ്ങുന്നത് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ പിന്തുണ കിട്ടുന്നത് ആട്ടക്കലാശം എന്ന സിനിമയാണ്. ശശികുമാർ എന്ന സംവിധായകൻ്റെ ആട്ടക്കലാശം. ആ സിനിമയിൽ നായകൻ പ്രേം നസീറും അതുപോലെ തന്നെ നായിക ലക്ഷ്മിയുമായിരുന്നു. ആ സിനിമയിൽ മോഹൻലാൽ ഒരു റോള്, നല്ല റോള് അഭിനയിച്ചിട്ടുണ്ട്. അതായത് പ്രേം നസീറിൻ്റെ അനുജനായിട്ട്. അങ്ങനെ നല്ലൊരു റോള്, ഡോക്ടറായിട്ടുള്ള റോള്. അങ്ങനെ മോഹൻലാൽ ഒരു എന്താ പറയുക, സ്ത്രീകളുമായിട്ട് അധികം ഇടപഴകുന്ന ഒരാളൊക്കെ ആയിട്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സിനിമയിൽ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ചേച്ചിയുമായിട്ട് ബന്ധം ഉണ്ടെന്നൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുന്ന സംഭവമാണ്. അങ്ങനെ ആ സിനിമയിൽ നായിക മോഹൻലാലിൻ്റെ നായിക ചിത്രയാണ് ആ ആ സിനിമയിൽ. അതുപോലെ തന്നെ സിൽക്ക് സ്മിതയുണ്ട്. അങ്ങനെ ഈ സിനിമ നല്ലൊരു കഥ പറഞ്ഞ സിനിമയാണ്. അങ്ങനെ ആ സിനിമയിലൂടെ അങ്ങനെ ആ സിനിമയിലൂടെ മോഹൻലാൽ ഗംഭീരമായിട്ട് പ്രേക്ഷകരുടെ മനം കവർന്നു. അതിലാണ് മറ്റേ പാട്ടുള്ളത്, നാണമാകുന്നു മേനി നോവുന്നു നിൻ്റെ കയ്യിൻ മുൾ നിൻ്റെ കണ്ണിൻ മുള്ള് കൊള്ളുമ്പം എന്നുള്ള പാട്ട് അത്ര സൂപ്പറായിട്ടുണ്ടായിരുന്നു മോഹൻലാൽ. അങ്ങനെയാണ് ആദ്യമായിട്ട് മോഹൻലാലിനെ ഫാമിലീസ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ഏത് ആരൊക്കെ പറഞ്ഞല്ലോ, ആട്ടക്കലാശം എന്ന സിനിമയാണ്. അതിനുശേഷം ആ സമയത്ത് തന്നെ, അതിന് മുന്നാണോ അതിന് പിന്നീടാണോ എന്നറിയില്ല, ഉയരങ്ങളിൽ എന്ന സിനിമ വന്നു. എം ടി വാസുദേവൻ നായർ കഥ എഴുതിയ, തിരക്കഥ തയ്യാറാക്കിയ സിനിമ, I V Sasi സംവിധാനം ചെയ്ത ഉയരങ്ങളിൽ ജയരാജൻ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ട് വില്ലനായ നായകനായിട്ട് മോഹൻലാൽ അതിഗംഭീരമായ പെർഫോമൻസ്. ഇതുപോലെ പെണ്ണ് വിഷയത്തിൻ്റെ ആളാണ്, അങ്ങനെ എല്ലാവരെയും കൂടെയുള്ളവരൊക്കെ വെട്ടുന്ന ഒരാളാണ്. അങ്ങനെ വെട്ടി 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 അവസാനം എല്ലാവരും കൂടിയിട്ട് പെണ്ണുങ്ങളും ഈ പറഞ്ഞ സ്ത്രീകളും അതുപോലെ തന്നെ റഹ്മാൻ അവരെല്ലാവരും കൂടി പണി കൊടുക്കണം. അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാണ്ടായപ്പോൾ തോൽവിയിൽ ഒരിക്കലും കീഴട ഒന്നുമില്ലാത്ത ആളായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്ന ആളാണ്, ഒക്കെ വെട്ടിപ്പിടിച്ചാണ്. അവസാനം തോറ്റു എന്ന് മനസ്സിലാകുമ്പോൾ പിടി കൊടുക്കാതെ, രതീഷാണ് പോലീസ് ഉദ്യോഗസ്ഥൻ, അവർക്ക് പോലീസിന് പിടി കൊടുക്കാതെ കൊക്കയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്ന ജയരാജൻ എന്ന കഥാപാത്രം അത് ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തു. മാത്രമല്ല ധാരാളം ആരാധകരെ സൃഷ്ടിച്ചു. ഇതൊക്കെ പറയുമ്പോൾ പലരും നമ്മളോട് ചോദിക്കും, ഇതിനിടയിൽ നിങ്ങൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. പക്ഷേ മോഹൻലാലിൻ്റെ ഏറ്റവും വ്യത്യസ്ത അഭിനയം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സിനിമയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. മാത്രമല്ല മഞ്ഞിൽ പൂക്കൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ് അദ്ദേഹം വന്ന് മലയാള സിനിമയിൽ വന്ന് ഒരു വില്ലൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ നൂറ് ശതമാനം അതും വെറൈറ്റി ആയിട്ട് അദ്ദേഹം അന്ന് കാണാൻ തീരെ സൗന്ദര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ വില്ലത്തരവും നരേന്ദ്രൻ എന്നുള്ള കഥാപാത്രം ഗംഭീര പെർഫോമൻസ്, അതൊന്നും നമ്മൾ മറക്കുന്നില്ല കേട്ടോ. പക്ഷേ മോഹൻലാൽ എങ്ങനെയാണ് ജനമനസ്സുകളിലേക്ക് കയറിക്കൂടിയ സിനിമകളാണ് ഞാൻ പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തതായി മോഹൻലാലിൻ്റെ അന്ന് വന്ന സിനിമകൾ, ഇതൊന്നും പല മോഹൻലാൽ ഫാൻസ് ഇപ്പോൾ നമ്മളടുത്ത് തർക്കിക്കാൻ വരുന്ന മോഹൻലാൽ ഫാൻസിന് പോലും അറിയാത്ത കാര്യങ്ങളാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. ഇതൊന്നും പലർക്കും അറിയില്ല. അപ്പോൾ മോഹൻലാലിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഞാൻ, അത്രമാത്രം അളന്നിട്ടുള്ള വ്യക്തിയാണ്, അത്ര ഇഷ്ടമാണ് മോഹൻലാൽ. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയെക്കാളും ഒരു പടി മുമ്പിൽ പോലും ഇഷ്ടമുള്ള ആളാണെന്ന് അർത്ഥം. കാരണം പക്ഷെ നമ്മളെന്താണ് പിടിക്കുന്നത് മുരുക്കും മുള്ളിൽ തന്നെ എന്നുള്ള രീതിയിൽ അന്ന് മമ്മൂക്കയുടെ കൂടെ നിന്നു, ഇന്നും ഇത്രയും വർഷം ഒരുമിച്ച് നിൽക്കുന്നു. മറ്റുള്ള ഒരു കാര്യത്തിന് പോലും എൻ്റെ പല ജീവിതത്തിൽ പല ബിസിനസ് എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് എല്ലാ വിഷയത്തിലും എല്ലാ പല മേഖലയിലും ജോലി ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് വന്നതിൻ്റെ കുറേ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഫോട്ടോഗ്രാഫറാണ്, ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യും, ആർട്ടിസ്റ്റാണ്, പിന്നെ സിനിമ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കുറേ. ഞാൻ നായകനായിട്ട് ടെലിഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എം എ സോഷ്യോളജി പഠിച്ചിട്ടുണ്ട്. ഫൈൻ ആർട്സിൽ ഫൈൻ ആർട്സിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്, കലാകാരനാണ്. ആളുകളൊക്കെ വരയ്ക്കുന്ന ബോർഡ് എഴുതുന്ന സംഭവങ്ങൾ. സിനിമയിൽ തന്നെ ഗായത്രി അശോകൻ്റെ കൂടെ പോസ്റ്റ് ഡിസൈനിങ്ങിൻ്റെ അതിന് പോകേണ്ടതാണ്, വഴിതെറ്റി പിന്നെ വിചാരിക്കാത്ത ഫീൽഡിലേക്ക് പോയതാണ്. അപ്പോൾ പല മേഖലയിലും നിന്നത് കൊണ്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം പിടിച്ച് നിന്നിരുന്നെങ്കിൽ ഇന്ന് എവിടേക്കോ എത്തേണ്ടതായിരുന്നു. ഇവിടെ എത്തുന്നതിന് നല്ല രീതിയിൽ സമ്പാദിച്ചിട്ടും പല അച്ചീവ്മെൻറ്റ്സും പത്തിരുപത് കാർ വരെ ഓരോ കമ്പനിയിൽ അച്ചീവ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ധാരാളം സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ഉസ്ബെക്കിസ്ഥാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ രണ്ട് മൂന്ന് തവണയൊക്കെ അന്ന് ആരും പോകാത്ത സമയത്ത് വരെ ഫ്രീ ട്രിപ്പുകളൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ അത്രമാത്രം മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ് പലരും. അപ്പം മമ്മൂക്കേനെ കൂടുതൽ പറയുന്നത് എന്താണെങ്കിലും മമ്മൂക്കേനെ താഴ്ത്തിക്കെട്ടണം. അന്നും ഇന്നും ഞാൻ പഠിക്കുന്ന സമയത്ത് പത്തിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയം മുതലേ മോഹൻലാൽ ഫാൻസുകാർ എന്നും മമ്മൂട്ടീനെ ചവിട്ടി താത്താൻ ശ്രമിക്കില്ല. ഇപ്പോഴും ഒരു കഴിവില്ലാത്ത വ്യക്തിയായിട്ടാണ് ഇപ്പോഴും മമ്മൂട്ടീനെ പറയുള്ളൂ. അവർ അംഗീകരിക്കില്ല. പക്ഷെ ഒരിക്കലും മോഹ മമ്മൂട്ടി ഫാൻസുകാർ അങ്ങനെ ചവിട്ടി താത്തി പറയാറില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അതേപോലെ തന്നെ അതവിടെ നിൽക്കട്ടെ. ഈ വിഷയങ്ങളൊക്കെ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഇവൻ തള്ളുകയാണെന്ന് പറയും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ പറയണ്ടേ, എന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഷോർട്ട് ഫിലിം കാണണമെങ്കിൽ നന്മ പോലീസ് ഫിലിം എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൊരു ഷോർട്ട് ഫിലിം നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. കുറച്ച് ചെയ്തിട്ടുള്ള ഇൻഡിവിജ്വലായിട്ട്. പിന്നെ സീരിയലിൽ കുറേ നിലവിളക്ക് എന്ന് പറഞ്ഞ സീരിയൽ, സ്നേഹവീട്, അങ്ങനെ കുറേ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മമ്മൂക്കയുടെ കൂടെ തസ്കര വീരൻ, അതിലൊക്കെ ചെറിയ ചെറിയ റോളുകൾ, രാജമാണിക്യ, അതിലൊക്കെ ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും വലിയ വലിയ റോളുകളൊന്നുമല്ല, ജസ്റ്റ് മോൻ കാണിച്ച്. പ്രഭു പ്രഭുവിൻ്റെ മക്കളിൽ അത്യാവശ്യം ഡയലോഗുള്ളൊരു സീനാണ് കലാമണിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലാണ്ട് അഭിനയിക്കാൻ താല്പര്യമില്ലാണ്ടോ അല്ലെങ്കിൽ ബന്ധമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. എന്തായാലും സിനിമയിലേക്ക് സീരിയസ് ആയിട്ട് സിനിമയിലേക്ക് വരുന്ന ആളുകൾ വിദൂരമല്ല. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അടുത്തത് പറയാൻ ഉദ്ദേശിച്ചത് മോഹൻലാലിൻ്റെ പിന്നെ ഏറ്റവും സൂപ്പർ സിനിമ, എനിക്കിഷ്ടപ്പെട്ട സിനിമ, അത് മാത്രമല്ല ജനങ്ങൾക്ക് മോഹൻലാലിനെ കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമയാണ്. നിങ്ങൾക്ക് എത്രമാത്രം പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. മോഹൻലാൽ ഫാൻസ് പോലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ശ്രീകൃഷ്ണ പരുന്ത് എന്ന് പറഞ്ഞ ഗംഭീര അതിഗംഭീരമായിട്ട് മോഹൻലാൽ പെർഫോമൻസ് ചെയ്ത സിനിമയാണ് ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമ. പി വി തമ്പിയുടെ ശ്രീകൃഷ്ണ കൃഷ്ണപ്പരുന്ത് എന്ന് പറഞ്ഞ നോവലാണ്, ഒരു വാരികയിൽ വന്ന നോവലാണ്. അതാണ് പിന്നെ സിനിമയായി വന്നത് ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമ. ഇത്രയും നല്ലൊരു മാന്ത്രിക സിനിമ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അത്ര ഗംഭീര സിനിമയാണ് ശ്രീകൃഷ്ണ പരുന്ത്. അതനുസരമാക്കി മോഹൻലാൽ വീണ്ടും ജനങ്ങളിലേക്ക് ഉയർന്നു കയറി. അതേപോലെ തന്നെ മറ്റൊരു സിനിമയാണ്, അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. നിങ്ങൾ എത്ര പേര് മോഹൻലാലിൻ്റെ ഫാൻസ് പോലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. മുള ഉയരും ഞാൻ നാടാകെ ഒരു ഗംഭീര സിനിമയായിരുന്നു മോഹൻലാലിൻ്റെ ഉയരും ഞാൻ നാടാകെ എന്ന് പറഞ്ഞ സിനിമ. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോ ഈ സിനിമയെക്കുറിച്ച് പലരും പോലും പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ അതിഗംഭീരമായ സിനിമയായിരുന്നു ഉയരും ഞാൻ നാടാകെ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ ഒരു ആദിവാസിയുടെ റോളിലാണ് മോഹൻലാൽ ആ ക്യാരക്ടറാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിഗംഭീര സിനിമയായിരുന്നു. മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യ കുയിലാളേ, നീ എവിടെ നിന്റെ കൂടെവിടെ, നീ പാടും പൂമരമെവിടെ. അടുത്ത സിനിമകളെക്കുറിച്ച് ഇനി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ മോഹൻലാലിനെ കുറിച്ചുള്ള, മോഹൻലാലിനെ താഴ്ത്തിക്കെട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിലേക്ക് മോഹൻലാലിനെ കുറിച്ചുള്ള സിനിമകളുമായി, നല്ല നല്ല സിനിമകൾ, മോഹൻലാലിനെ എനിക്കിഷ്ടപ്പെട്ട സിനിമകളുമായി അന്ന് മുതൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ എമ്പുരാൻ വരെയുള്ള സിനിമകളുമായി വരും. കാണണം നിങ്ങളിട്ടാ. ഇനി മമ്മൂട്ടിയുടെ സിനിമകൾ പ്രൊമോ പറയുമ്പോൾ മാത്രം കാണികളുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മോഹൻലാൽ സിനിമകളെ പറയാത്തത്. അല്ലെങ്കിൽ മോഹൻലാലിനെ ഒരിക്കലും താത്തിക്കെട്ടുന്ന ആളെന്നല്ല. എല്ലാവരും മമ്മൂട്ടി ഉണ്ടെങ്കിലും മോഹൻലാലും, മോഹൻലാൽ ഉണ്ടെങ്കിലും മമ്മൂട്ടിയുള്ളൂ. അവർ ഏറ്റവും വലിയ സുഹൃത്തുക്കളും. അത്ര നമ്മൾ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി തലവിളിച്ച് തെറി വിളിക്കുന്നതൊക്കെ പൊട്ടത്തരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നാളെ ഈ സിനിമ മുതലുള്ള സിനിമകൾ ഓക്കെ. അപ്പോൾ DASETTAN THRISSUR എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ വീണ്ടും.